പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിലെ ഹോട്ടൽ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഇന്റർനാഷണൽ ഷെഫ് ഡേ ദിനം ആഘോഷിച്ചത്. ഇന്റർനാഷണൽ എക്സിക്യൂട്ടീവ് ഷെഫായ ജോൺസൺ ജോബി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുമരകം ലേക്ക് റിസോർട്ട് HR manager Vishnu P J മുഖ്യപ്രഭാഷണം നടത്തി.
I also joined hotel management to be a chef. Okay, to be an executive chef or maybe a corporate chef. ഇങ്ങനത്തെ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് even I also came and joined in this field. But during 2003, 2004 period, I started my course. That particular time, it was very difficult to get training opportunity in food production department. So I got training opportunity first in housekeeping department, and after that, the second opportunity I got in F&B service department. And I didn't get a chance to train in F&B production. Somehow I trained in only two departments and then I started as a waiter.
College principal doctor Antony Joseph Kallampally അധ്യക്ഷനായിരുന്നു.
സംബന്ധിച്ച് വളരെ സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം ഇന്റർനാഷണൽ ഷെഫ് ഡേ എന്ന് വിളിക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കോളേജിൽ ഈ കറക്റ്റ് ഡേറ്റിൽ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു മോട്ടിവേഷന്റെ ഭാഗമായിട്ട് ഞാൻ ഷെഫ് എന്ന് വിളിക്കുന്ന സിനിമ കംപ്ലീറ്റ് കണ്ടു നോക്കി. അപ്പോഴാണ് ഈ നിങ്ങളുടെ പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ ഈ ഷെഫ്മാരെല്ലാം ഇന്റർനാഷണൽ പുലികളാണെന്ന് മനസ്സിലായത്. അപ്പോൾ തീർച്ചയായും ഇതൊരു കലാപരമായ കഴിവാണ്. ദൈവം പ്രത്യേകിച്ച് കനിഞ്ഞ് അനുഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ് ഒരു പാഷനായി ഇതിനെ കൊണ്ടു നടന്ന് വിജയിപ്പിക്കാൻ സാധ്യമാകുന്നത്. കാരണം മനുഷ്യന്റെ ആഹാരം എന്ന് വിളിക്കുന്നത് എക്കാലത്തും പ്രധാനപ്പെട്ട കാര്യമാകുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഹോസ്പിറ്റാലിറ്റി സെക്ടറിന്റെ വളർച്ച ഇതുവരെ 8% സംഭവിച്ചിട്ടുള്ളൂ കേരളത്തിൽ. മുന്നോട്ടുള്ള വളർച്ചയിൽ ഒരു അഷ്വേർഡ് ജോലി പോലും ലഭിക്കുന്നത് ഈ സെക്ടറിൽ നിന്ന് മാത്രമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ ഡേറ്റ് ഒബ്സർവ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോട്ടൽ മാനേജ്മെന്റിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
യോഗത്തിൽ വൈസ് പ്രിൻസിപ്പൽ സുവർണ രാജു, ഹോട്ടൽ മാനേജ്മെന്റ് ഡയറക്ടർ സജി സക്കറിയാസ്, വകുപ്പ് മേധാവി ടോമി ജോസഫ്, സതീഷ് സിൽവസ്റ്റർ, ഹേമന്ത് വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ഷെഫായ Johnson Joby signature dish hotel management production ലാബിൽ വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കി നൽകി.
Just make it valuable for money, healthy, healthy for your diet. It's lettuce, it's called iceberg lettuce. You know the name of the lettuce? Yes. No, eh? How many lettuce you know? Eh? Iceberg, Lollo Rosso, Frisée. Hmm? Okay, just search it.
News bureau, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.